ഹലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, welcome to Comedy Masters. Comedy മാസ്റ്റേഴ്സിന്റെ മറ്റൊരു പുതുപുത്തൻ എപ്പിസോഡ് ദാ നമ്മളിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം എല്ലാരും ഒന്ന് ആസ്വദിച്ചേ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു സൈലന്റ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ലേ?
ഉണ്ട്.
ഞാൻ ഒച്ച വെച്ചില്ലെങ്കിൽ കുറച്ചുകൂടെ സൈലന്റാ. എനിക്കൊന്ന് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും പീസ്ഫുൾ ആയിട്ട് സമാധാനത്തോടെ, അതായത് ഒരു പ്രശ്നമില്ലാണ്ട് നമ്മൾ ഇന്ന് പരിപാടി ആദ്യം തന്നെ തുടങ്ങാൻ പോകുന്നത്.
അല്ലെങ്കിൽ
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണി
ഓ,
നാക്കെടുത്തില്ല.
വീണയാണെന്റെ കേരളം.
ഇന്നും പ്രശ്നമുണ്ടോ? നമസ്കാരം.
നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാ.
കണ്ടിട്ട് ഇവിടുത്തുകാരനാണെന്ന് തോന്നുന്നില്ലല്ലോ.
എന്തായിരുന്നു ചോദിച്ചത്?
അല്ല, ഈ വേഷം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കണ്ടിട്ട് ഇവിടുത്തുകാരനാണെന്ന് തോന്നുന്നില്ലെന്ന് വിചാരിച്ചു.
എന്ത് തോന്നുന്നു?
ചില ഈ ബിനാലെയും അല്ലെങ്കിൽ ചില ഫിലിം ഫെസ്റ്റിവലുകളും ചില ഫാഷൻ ഷോയൊക്കെ നടക്കുമ്പോൾ ആ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകളെ സുലഭമായി ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. ഇവിടെ എങ്ങനെ ലഭിച്ചു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
സ്വാഭാവികം.
അതൊന്നുമല്ല, മുടി വെട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല.
ആ
നിങ്ങളൊക്കെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികളല്ലേ?
ആ
ഈ സമൂഹത്തിനോട് ഒരുപാട് പ്രതിബദ്ധതയുള്ള ആൾക്കാരല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾ ചില വിഷയങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര മനോവിഷമമുണ്ട് കേട്ടോ. നമ്മൾ ആരാണ് മാറ്റം ആഗ്രഹിക്കാത്തത്? ആരാണ്?
ആരുമില്ല, എല്ലാവരും മാറ്റം.
ആരുമില്ല.
അതെ,
വർഷങ്ങളായിട്ട് ഞാൻ ഈ ഫ്ലോറിൽ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ഞാനൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഞാൻ അവിടെ വന്ന് നിൽക്കുന്നത്.
ഞങ്ങള് അവിടെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കാറുണ്ട്.
കാരണം
ആ, ഇവരിവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
നമ്മളിപ്പോ ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോ എത്ര നേരം വേണേലും ഇവിടെ നിന്നിരുന്നോളൂ.
പക്ഷെ ഞാൻ അവിടെ ഇരിക്കാറില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ നടക്കുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് മാറ്റം ആഗ്രഹിച്ചിട്ട് ഞാൻ എൻ്റെ അപ്പനെ അമ്മയും ഉപേക്ഷിച്ചു.
അപ്പൊ അമ്മയെ മാറ്റി കേട്ടോ.
വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയോ?
ഇല്ല ഇല്ല ഇല്ല. എന്നെ കണ്ടിട്ട് അത്ര ഒരു കഠിന ഹൃദയനാണെന്ന് തോന്നിയോ?
അല്ല, പിന്നെ മാറ്റിന്ന് പറഞ്ഞു.
ആ വിളിക്കുന്നത് ഞാനങ്ങ് മാറ്റിയിട്ട് പപ്പ മമ്മ ആക്കി.
മാറ്റിയിട്ട് എന്തായി?
ഓ,
ഓ, അങ്ങനെ പേര് മാറ്റിയതേ ഉള്ളൂ.
അപ്പൊ തന്നെ ജീവിതത്തിൽ ഒരു ഭയങ്കര മാറ്റമുണ്ടായി
വലിയ മാറ്റമാണ്. ആ മാറ്റത്തിന്റെ കിരികിരിപ്പിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്.
ആ,
എന്തായിരുന്നു?
ഈ നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളുടെയും പേരുകൾ മാറ്റേണ്ടതായിട്ടുള്ളവരെ
ഇന്ത്യയുടെ സ്ഥലങ്ങളുടെ പേര് മാറ്റാനോ?
കേരളത്തിലെ.
ചില സംസ്ഥാനങ്ങളിലെ
അത് വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഇപ്പൊ ഇന്ത്യ എന്ന് വേണോ ഭാരതം വേണോ എന്ന് തന്നെയുള്ള ചർച്ചകൾ
ആ, പേര്.
വലിയ ചർച്ച നടക്കുന്ന സമയത്താണ് നമ്മള്
അല്ലേ? അങ്ങനെ എത്ര സ്ഥലങ്ങൾ മാറുന്നു. ബോംബെ മുംബൈ ആയി, മദ്രാസ് ചെന്നൈ ആയി.
മുംബൈ ആയി, മദ്രാസ് ചെന്നൈ ആയി.
പക്ഷെ നമ്മൾ ഇന്ന് അന്ന് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് നമ്മൾ തുടരുന്നത്.
ആ
അപ്പൊ നിങ്ങൾ പറയുന്നത് കേരളത്തിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റം വരുത്തണമെന്നാണോ?
ഒന്ന് ഈ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടൊന്ന് മാറ്റി പിടിച്ചാലോ?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവഹിതം പോലെ ഈ മനുഷ്യൻ എന്നെ വന്ന് സമീപിക്കുന്നത്.
ഓ
അപ്പൊ ഞാൻ നിങ്ങളുടെ ഒപ്പീനിയനോട് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് വൈറ്റില.
വൈറ്റില,
വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പം പണ്ട് ബ്രിട്ടീഷുകാരുള്ള സമയത്ത് ചിലപ്പം വെള്ളയില ഉണ്ടായിരിക്കാം അല്ലേ സാർ?
വൈറ്റില.
വൈറ്റില ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പൊ ഇത്രയും
ഓഹോ, കണ്ടില്ലേ Comedy ഇങ്ങനെ വരികയാണ്.
ഓ, വൈറ്റില.
വൈറ്റില,
ആ
ആ, പറഞ്ഞത് നന്നായി.
അപ്പൊ അതിനുശേഷം നമുക്ക് ഇത്രയും കാലഘട്ടമായിട്ട് വൈറ്റില വൈറ്റില തന്നെ നിൽക്കുകയാണ്
ഇപ്പൊ എന്താണ് വൈറ്റിലുള്ള ഒരു പ്രധാന വിഷയം? എന്താണ്?
സാർ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ ട്രാഫിക് പ്രശ്നമാണ്, ബ്ലോക്കാണ് അവിടെ എപ്പോഴും.
ബ്ലോക്കാണ് പ്രശ്നം. നമുക്കെന്നാ ആ പേര് മാറ്റിക്കളയാം,
ആ,
സാർ എന്താണ് സജസ്റ്റ്
വൈറ്റില എന്നുള്ള പേര് മാറ്റിക്കളയാം,
വേറെ
ചെയ്യുന്നത്?
ബ്ലോക്കിലാന്നാക്കാം.
ഓ,
എന്താണ് ഒരു രണ്ടർത്ഥമുണ്ട്.
ബ്ലോക്കില. വൈറ്റിലയിലാണെന്ന് പറഞ്ഞാലും ബ്ലോക്കിലാന്ന് പറഞ്ഞാലും കറക്റ്റ്, രണ്ട് ശരിയാ, ഒരേ അർത്ഥം തന്നെയാ.
കറക്റ്റ് വരും.
കറക്റ്റാണ്, കറക്റ്റല്ലേ?
ആ ഉള്ള
നല്ല
അപ്പൊ അതങ്ങനെ ഒന്നും മിണ്ടുന്നില്ല.
നല്ല പേരാ, നല്ല പേരാ.
അതല്ല ബ്രോ, ഓക്കെ.
സാർ എന്താ ചരിത്രപരമായിട്ട് പറഞ്ഞു വരുമ്പോൾ ചരിത്രത്തിൽ ഇപ്പൊ ഈ കൂടുതൽ നെല്ലും വയലും ഒക്കെ ഉള്ള സ്ഥലം വരുന്നത്.
ആ
അപ്പോൾ ഈ വയലിന്റെ തല എന്ന് അർത്ഥം വരുന്ന രീതിയിൽ വയൽത്തല വയൽത്തല എന്ന് വന്നിട്ടാണ് ലാസ്റ്റ് അത് വൈറ്റിലയായിട്ട് മാറിയത്. അതാണ് ചരിത്രം,
ഓ, വയൽത്തല ലോപിച്ചാണ്.
ഓ,
പിന്നെ അല്ല, ഈ ചരിത്രം പഠിപ്പിക്കാൻ നീ ആരാണ് എന്നെ?
വൈറ്റിലയായിട്ട് മാറിയത്.
നീ എന്നെ ചരിത്രം പഠിപ്പിക്കാൻ നിൽക്കണ്ട. ചരിത്രത്തിന്റെ താളുകൾ നീ ഏടുകൾ ഇങ്ങനെ തപ്പിപ്പോകേണ്ട കേസില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ സത്യമംഗലം കാട് എന്ന് പറയുന്ന ഒരു വനമുണ്ടല്ലോ,
ആ
ആ
ഉണ്ട്, വീരപ്പനൊക്കെ ഉണ്ടായിരുന്നു കാട്.
സത്യമംഗലം കാട് ഉണ്ടല്ലോ, പണ്ട് വീരപ്പനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം.
ആ അതെ,
ആ സ്ഥലവും ഈ ചരിത്രമായിട്ട് എന്താണ് ബന്ധം? അവിടെ നടക്കുന്നത് എന്താണ്? ആനയുടെ കൊമ്പ് മോഷ്ടിക്കുന്നു, ആനയെ കൊല്ലുന്നു, കഞ്ചാവ് കൃഷി നടത്തുന്നു, അങ്ങനെ തടി മോഷ്ടിക്കുന്നു, കള്ളക്കടത്ത് നടക്കുന്നു. പക്ഷേ സത്യമംഗലം ഒന്നും ആ പേരുമായിട്ട് എന്തെങ്കിലും യോജിക്കുന്നുണ്ടോ?
അത് ശരിയാണ് സാർ, സത്യമംഗലമായിട്ട് ഒരു ബന്ധമില്ല.
എന്തെങ്കിലും വായിച്ചുണ്ടോ?
കള്ള.
അപ്പൊ നീ ചരിത്രം പറഞ്ഞ് വളച്ചൊടിക്കണ്ട ഇതിനെ.
ശരി, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ മാറ്റാനുള്ളൊരു പേരെന്ന് പറയാം സാറേ. നമുക്ക് ഈ വൈറ്റിലേക്ക് അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലപ്പേരാണ്, അത് ചന്തിരൂർ എന്നാണ് സ്ഥലപ്പേര്.
ഏതാ? ചന്ദ്രു
ചന്തിരൂര്.
നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്.
എന്താ കുഴപ്പം?
പിന്നെ
പക്ഷെ അത് ഈ ബസ്സിൽ ടിക്കറ്റ് ഒക്കെ എടുക്കാൻ നേരത്ത് ടിങ് ടിങ് എവിടെ പോകണ്ടെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചന്തിരൂർ എന്ന് പറയുമ്പോഴത് ബാക്കിയുള്ളവർ ചിരിക്കുകയും ഒരു കളിയാക്കൽ പോലെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ്
ഇല്ല, ആ ഒരു അങ്ങനെ സ്ട്രെസ് ചെയ്താൽ അങ്ങനെ കിട്ടും.
അങ്ങനെ വേറൊരു ഇത് വരുന്നുണ്ട് ചന്തിരൂര്. അപ്പൊ അതൊന്ന് മാറ്റി അതുണ്ട്,
അതുണ്ട് ചെറുതായിട്ട് അല്ലേ നിങ്ങൾ പറയുന്നത്? ആ,
അത് മനസ്സിലൊരു ഈ കള്ളത്തരം വെച്ച് ചോദിക്കുന്ന കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
അതിപ്പോ നമ്മുടെ മറ്റേ ചന്ദിര നീ ഞങ്ങളെ എന്നൊക്കെ പറഞ്ഞ് പാടുമ്പോഴൊക്കെ ആ ഫീല് ചിലപ്പം
കിട്ടാറുണ്ട്.
അത് വരുന്നുണ്ട്. ആ
അതാണോ തന്നെ കിട്ടുന്നത്? ആ,
അങ്ങനെ വരുന്നുണ്ടല്ലേ? അങ്ങനെ നമുക്ക് ആ പേര് മാറ്റിക്കളയാം.
ആ മാഷ എങ്ങനെ അത് മാറ്റാൻ പറ്റും ആ പേര്?
അത് മാറ്റാൻ പറ്റാം. നമുക്ക് ഇപ്പൊ ചന്തിരൂർ എന്ന് പറയുന്നതാണ് പ്രശ്നമെങ്കിൽ നമുക്കതിനെ പുക്കളൂർ എന്നാക്കാം.
ആ
എന്ത്?
പുക്കളൂർ
ബാംഗ്ലൂർ, ബാംഗ്ലൂരിനടുത്തുള്ളൊരു സ്ഥലം പോലെ തോന്നും.
സ്ഥലമായിട്ട് വിചാരിച്ചോളൂ അവര്.
പുളിയൂര് സുഖമല്ല സാറേ, അത് മാറ്റി പിടിക്കണം.
അങ്ങനെ ഉണ്ടാകൊള്ളില്ല.
പിന്നെ എന്ത് വേറൊരു അവയവം എന്തെടുക്കാൻ പറ്റും നമുക്ക്? പിന്നെ ഇപ്പൊ നമ്മള്
കരളൂരാക്കിയാലോ? കരളൂര്
ആ,
ഇല്ല, അത് അകത്തുള്ള ഓർഗൺ, അത്
ഇന്റേണൽ ഓർഗൻസ് പറ്റിയല്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ഇന്റേണൽ ഓർഗൺ ആണല്ലേ? ഓ, നല്ലൊരു പേര് ഞാൻ പറയട്ടെ,
ആ
ആ,
കിഡ്നി.
സിഗ്നി,
അത്
കിഡ്നിലൂരോ?
അത് ഓസ്ട്രേലിയയിലുള്ളൊരു സ്ഥലമാണ്.
ഓസ്ട്രേലിയയിലുണ്ടല്ലോ, അത് സിഡ്നി.
ആ, അത് വേറെ. ആ,
അത് സിഗ്നി അല്ലേ?
ആ
സിഡ്നി.
ആ സിഡ്നി ആണല്ലേ? ഓ,
ആ,
പിന്നെ അതും നടക്കുന്നില്ല. ആ
എന്നാ ഞാനൊരു പേര് പറയട്ടെ, മുഖരൂർ.
മുഖരൂര്.
മുഖരൂര് കുഴപ്പമില്ല,
മുഖരൂര്,
നല്ല നല്ല
മുഖരൂര് കുഴപ്പമില്ല.
മുഖരൂര് നല്ല പേരാണ്.
നല്ല.
അപ്പൊ അത് നിങ്ങളുടെ ആ പ്രശ്നത്തിന് അവിടെ പരിഹാരം
ആ
അത് സെറ്റായി.
ഉണ്ടായിരിക്കണം.
അതെ അതെ.
അത് സെറ്റായിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം മലയാള സിനിമയിൽ പല സെലിബ്രിറ്റീസും ജനിച്ചിരിക്കുന്ന സ്ഥലം അപ്പോൾ പലതും പഴയ രീതിയിൽ തന്നെ കിടക്കണം, ഒന്നും ഒരു മാറ്റമില്ല.
കോട്ടയത്ത് അയ്മനം വലിയ സെലിബ്രിറ്റി ജനിച്ചത് അയ്മനത്തല്ലേ ജനിച്ചത്?
അല്ല, കുണ്ട്ര.
കുണ്ട്രയിലാണ് ജനിച്ചത്. ഇതേ കുണ്ട്ര ജനിച്ച ആളുണ്ട്.
കുണ്ട്ര
പാലക്കാട് കുഴൽമന്നത്ത് ജനിച്ച ആളുണ്ട്. എലീന എവിടെയാ ജനിച്ചത്?
കോട്ടയത്താ.
കോട്ടയത്ത് എവിടെ?
കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കാ.
അതെവിടെയാ?
മളിയക്കടവ്,
സാറ് ജനിച്ചത് എവിടെ?
ഞാൻ പാലക്കാട് കുഴൽമന്നം.
കുഴൽമന്നം.
അല്ല
അതാ ഒരു ചില സമയത്ത് ഒരു മന്തിപ്പുണ്ട് മുഖത്ത്.
ചെറുതായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഈ സ്ഥലങ്ങളുടെയൊക്കെ പേര് മാറ്റാൻ പോവാണോ പോനി?
ഇപ്പൊ മമ്മൂക്കയുടെ സ്ഥലം മെഗാസ്റ്റാർ മമ്മൂക്ക,
ആ,
ആ,
മമ്മൂക്കയുടെ സ്ഥലം ചെമ്പെന്നാണ് സ്ഥലപ്പേര്.
ചെമ്പ്. അതെ
അപ്പൊ ആ സ്ഥലപ്പേരൊന്ന് മാറ്റി പിടിക്കണം.
ചെമ്പ്, ആ ചെമ്പ് ഒരുപാട് കാലം കഴിയുമ്പോൾ ക്ലാവ് പിടിക്കുമല്ലോ.
പിടിക്കാം.
എന്തായാലും മമ്മൂക്കയെ പോലുള്ളൊരു മഹാനടൻ ജനിച്ച സ്ഥലമാണ് ചെമ്പ്.
അതെ.
സ്വർണം ഇടാൻ പറ്റില്ല. എന്താ കാരണം എന്നറിയോ? ഈ സ്വർണത്തിൽ ചെമ്പ് ചേരുവയുണ്ട്.
ഓ,
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, തങ്കം, തനി തങ്കം എന്നിടാം.
അതെ അതെ.
ആ, അതെ.
ആ,
ഓക്കെ ആണല്ലോ.
അതിൽ അപ്പൊ ചെമ്പ് ചേരുവയില്ല.
അല്ല, അത് മാത്രല്ല, തങ്കം പോലത്തെ ഒരു മനുഷ്യനാണ് അദ്ദേഹം.
മനുഷ്യനാണ്, അതുകൊണ്ട് തനി തങ്കം വന്നിരിക്കട്ടെ.
ഓക്കെ ഓക്കെ,
ആ
അതുപോലെ ലാലേട്ടൻ്റെ സ്ഥലമേ,
ആ,
ലാലേട്ടൻ ഞങ്ങളുടെ ജില്ലയാണ്.
ലാലേട്ടൻ പത്തനംതിട്ട ജില്ലയാണ്, ഇലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ ഇലന്തൂർ എന്നുള്ള ആ ഒരു പേര് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കിടപ്പുണ്ട്. അത് അല്ല, ഇലന്തൂർ എന്നൊക്കെ പറയുമ്പോൾ ഒരു വേറൊരു ഫീലുണ്ട്, അതുകൊണ്ടാണ് അന്ന് മാറ്റിപ്പിടി.
എന്താണ് ഇലന്തൂരിന് എന്താണ് കുഴപ്പം? എന്ത് ഇലന്തൂരിന് എന്താണ് ഒരു പ്രത്യേകത ഉള്ളത്?
ചരിത്രപരമായിട്ടോ?
ആ
ചരിത്രപരമായിട്ട് പറയുമ്പോൾ ഇല്ലങ്ങളുടെ ഊരെന്നുള്ളത് വെച്ചിട്ടാണ് അവർ ഇലന്തൂർ എന്നുള്ളത് ഇട്ടേക്കുന്നത്.
ഓ ശരി ശരി ശരി. ആ അത് വർഷങ്ങളായില്ലേ ഈ പേരൊക്കെ ഇട്ടിട്ട്.
അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ മാറ്റാൻ പറ്റും നമുക്ക്?
അത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. കാരണം ഇത് പണ്ടത്തെ ആളുകൾ ഇട്ട പേരുകളാണ്. അതൊക്കെ മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആണ്.
അതെ.
അത് സാർ
എങ്കിലും നമുക്ക് മാറ്റം വേണം. അപ്പൊ ഇലന്തൂർ എന്നുള്ള പേര് നമുക്ക് പൂവന്തൂർ എന്നാക്കിയാലോ?
പൂന്തൂർ എങ്ങനെ ഉണ്ടാവും?
പൂവെന്ന ഇല മാറ്റിയിട്ട് പൂവാക്കിട്ടോ?
ഇല മാറ്റിയിട്ട് നമ്മൾ പൂവാക്കുന്നു.
പൂവും
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല, നമുക്ക് മാറ്റി ഒന്നുകൂടെ ആലോചിച്ചാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ നമ്മൾ ആധുനിക യുഗമല്ലേ,
ആ
ആ അതെ അതെ,
ഇലയൊക്കെ നമ്മൾ കളഞ്ഞിട്ട് വർഷങ്ങളായില്ലേ. ഇപ്പൊ ടിഷ്യൂ ആണല്ലോ കൈകാര്യം ചെയ്യുന്നത്.
ആ,
അപ്പൊ ടിഷ്യന്തൂർ എന്നാക്കിയാലും എന്തെങ്കിലും ഉണ്ടാവും?
വിഷ്യന്തൂർ
പിന്നെ കുഴപ്പമുണ്ടാവില്ല. വേറെ ഏതിന്
പോരായ്മയുണ്ട് പോരായ്മയുണ്ട് പോരായ്മയുണ്ട്, ഒരു ഗുമ്മില്ല.
ഒരു ഗുമ്മില്ല.
ഗുമ്മില്ല, എന്നാ ഗും ടിഷ്യന്തൂർ എന്നാക്കിയാലോ?
ആ
അത് കുഴപ്പമില്ലല്ലോ, ഒരു കുമ്പട ചേർക്കാൻ പോട്ടെ. അതുപോലെ സാറേ അതങ്ങനെ ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ പോട്ടെ.
അതങ്ങനെ പോട്ടെ പോട്ടെ, ലാലേട്ടൻ തീരുമാനിക്കട്ടെ.
ലാലേട്ടത്തിന് പോയി. പിന്നെ പാലക്കാട് ജില്ലയിലെ
നമുക്ക് പാലക്കാട് ജില്ലയിൽ
ആ,
പാലക്കാട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം.
അതേതാ?
മുണ്ടൂർ.
മുണ്ടൂര്.
അതെന്താ
മുണ്ടൂർ കാരണം അത് എന്താണ് ഈ പറയുന്നത്, മുണ്ടൂരാനാണോ പറയുന്നത്?
ആ ശരിയാ, മുണ്ടൂര്.
സ്ഥലം എന്താണ്, മുണ്ടാണോ അതെന്താ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പാർവതി ശാരദ സിനിമയിലെ
മുണ്ടൂരെ പാർവതി സാരസ്യാർന്ന് കേട്ടിട്ടുണ്ട്. അത് ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെ ബുദ്ധിമുട്ടുണ്ട്, പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ആ പേരിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലേ, പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, മുണ്ടൂർ നമുക്ക് മാറ്റാം.
മുണ്ടൂര് എങ്ങനെ മാറ്റാൻ പറ്റും സാർ?
അതായത് ദിലീപേട്ടന്റെ തിളക്കം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടോ?
ആ സിനിമയില് ദിലീപേട്ടൻ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ഓടി നടന്ന് മുണ്ടൂരുവാണല്ലോ.
അത് കാണാത്ത ആരെങ്കിലും ഉണ്ടോ? അതെ.
അപ്പൊ അതിന് പ്രതിവിധി ചെയ്തത് എന്താണ്?
എന്തായിരുന്നു ഇവിടെ?
മുണ്ടൂരുന്ന് ശല്യം സഹിക്കാതെ വന്നപ്പോൾ പിന്നെ ആ ഗ്രാമത്തിലെ മുഴുവൻ ആൾക്കാരും പാൻറ്റിട്ടു.
പാൻറ്റിട്ടു. ആ,
അപ്പൊ പാൻറ്റിടു എന്നാക്കാം.
പാൻറ്റിടു അത് ഓക്കെയാണോ? പാൻറ്റിടു
പാൻറ്റിടൂ, പാൻറ്റിടൂ.
പാൻറ്റിഡൂർ
പാൻറ്റിടു കുഴപ്പമില്ല.
ഓ,
പാൻറ്റിടു നല്ലല്ലേ?
ഇതൊക്കെ അവിടുത്തെ നാട്ടുകാർ അംഗീകരിച്ചാൽ ഓക്കെയാ, അവരല്ലേ തീരുമാനിക്കണ്ടേ.
നമ്മൾ വെക്കുകയാണ്, അവരുടെ മുൻപിൽ വെക്കുകയാണ്.
അത് ഇവിടുന്ന് പോകുമ്പോ ഇവർക്ക് മനസ്സിലായിക്കോളും നാട്ടുകാരുടെ തീരുമാനങ്ങളൊക്കെ.
ആ,
ആ
അല്ല, അത് നിർബന്ധമില്ല, ഇവരൊരു സജഷൻ വെക്കുന്നെന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ അല്ലേ?
അതെ,
ഞങ്ങളൊരു സജഷൻ വെക്കുന്നു, അതിന്റെ കാരണത്തിൽ 1.5 മാസം എയറിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ആ
അങ്ങനെയാണ് അങ്ങനെയാണോ ഓക്കെ.
എങ്കിലും ഓക്കെ, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
ആ ആ
ആ,
ഓക്കെ, അപ്പം പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഈ നിങ്ങൾ ഇത് ഇത്ര നിങ്ങളെവിടുന്നാ വരുന്നതെന്ന് പറഞ്ഞില്ലല്ലോ.
ഞാനിപ്പോ താമസിക്കുന്നത് ചെളിക്കവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്.
എനിക്കറിയാം വയറ്റില്
ആ, മാഷോ, മാഷ എവിടെയാ?
ചെളിക്കവട്ടം.
ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ചെളിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ചെളിക്കുഴി.
അതിന് രണ്ടിനും അങ്ങനെ ചരിത്രപരമായ എന്തെങ്കിലും കാരണങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നല്ല സ്ഥലങ്ങളാണ്, നല്ല ആളുകളാണ്, നല്ല സ്ഥലപ്പേരാണ്.
ആ
നിങ്ങൾ അവിടെ ചെന്ന് താമസിക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം മാറിപ്പോകുന്നത്. നിങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കും,
ഞങ്ങള്
ഒരു മാറ്റം അവർക്കും താല്പര്യം ഉണ്ടാവുമല്ലോ.
അവർക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ചളിക്കൊക്കെ വേറെ അർത്ഥമായി പോകും.
അപ്പൊ ഒരു മാറ്റം എല്ലാവർക്കും ആവശ്യമല്ലേ?
ആവശ്യമാണ്.
അപ്പൊ അവർ പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ ചെന്നതിന് ശേഷമാണ് അവര്
നമ്മളിപ്പോ ആ സ്ഥലത്തിന് അങ്ങനെ
അർത്ഥം മാറിപ്പോയത്,
സ്ഥലത്തിന്റെ അർത്ഥം മാറിപ്പോയതെന്നും ഇപ്പൊ നമ്മൾ ഇത്രയും നേരം ഇവിടെ അടിച്ചത് ചളിയാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ട് വെക്കുന്നത്.
പറയുന്നത്.
മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു മാറ്റം ഞാനും ആഗ്രഹിക്കുന്നു. ഒന്ന് മാറി തരുമായിരുന്നു, ഞാൻ ബാക്കി പരിപാടിയും കൂടെ അങ്ങ് ചെയ്യുമായിരുന്നു.
എവിടെ സ്ഥലം? എവിടാ?
എനിക്ക് സ്ഥലമില്ല.
ചളിക്കവട്ടത്തോട്ട് വരുന്നോ?
അയ്യോ വേണ്ട, ആവശ്യമില്ല. ഉള്ള നാട്ടിൽ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്.
എന്നാ പിന്നെ അവര് പറഞ്ഞ പോലെ നമുക്ക് അതിനകത്തൊരു പരിഹാരമാകുന്ന നിലക്ക് നമുക്ക് അവിടെ നിന്നൊന്നും മാറാം.
മാറി തന്നോ?
ഞങ്ങളൊന്ന് അവിടെ നിന്നൊന്ന് മാറാൻ ശ്രമിക്കാം കേട്ടോ.
ഓ
അതെ അതെ.
ശരി.
അപ്പൊ ശരി എന്നാ.
Thank you.
അല്ല ഓക്കെ, അതെ
എന്തോ ഞങ്ങളെയാണോ?
ആ വിളിച്ച്.
ചളി നിങ്ങളങ്ങ് കൊണ്ടുപോവാണെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പൊ കൊണ്ടുവന്നിട്ടിട്ടില്ലേ ഇവിടെ?
ഞങ്ങളടിച്ച ചളി ഞങ്ങൾ തന്നെ കോരിക്കൊണ്ട് പോകണം അല്ലേ?
അതെ അതെ.
അയ്യടാ, അതിച്ചിരി പുളിക്കും. അപ്പൊ ഇവിടുത്തെ എഡിറ്റർക്ക് എന്താ പണി? അയാൾ ചെയ്യട്ടെ.
അപ്പൊ മാറ്റങ്ങൾ എല്ലാവർക്കും ആവശ്യമാണ്.
Comedy Masters, Comedy Masters, Comedy Masters.